ഹലോ നമസ്കാരം. അപ്പോൾ ഇതാ നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. നല്ല ചെറിയ പ്രിൻറ്റുകളിലാണ് കേട്ടോ എല്ലാം വരുന്നത്. ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ്. ഇതുപോലെ ചെറിയ പ്രിൻറ്റുകൾ കിട്ടാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോൾ ഒരു ട്രെൻഡ് വലിയ പ്രിൻറ്റുകളായതുകൊണ്ട് തന്നെ അജ്രക്കിൻ്റെ പ്രിൻറ്റുകളും വലിയ പ്രിൻറ്റിലാണ് ഇറങ്ങാറുള്ളത്. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഒരുപാട് പേര് ചെറിയ പ്രിൻറ്റ് കൊണ്ടുപോകാമെന്നിങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. നല്ല നല്ല പ്രിൻ്റാണ്. അതുപോലെ എല്ലാം നല്ല കളറാണ് കേട്ടോ. ചിലത് നമുക്കൊരു മങ്ങിയ കളറ് പോലെയാണ്, ചിലത് അജ്രക് ഡി സി എം ആയാലും ഗൗരവായാലും നമ്മുടെ ബോത്രയുടെ ആയാലും എല്ലാം നമുക്ക് ചിലതൊരു മങ്ങിയ കളറ് പോലെ നമുക്ക് തോന്നും. അപ്പോൾ നേവി ബ്ലൂ ഒക്കെ ചിലത് നല്ല നല്ല ബ്രൈറ്റ്നെസ്സോട് കൂടി വരും കേട്ടോ ചില കളറുകൾ. അതവർ ആ പ്രിൻറ്റ് ചെയ്യുമ്പോൾ വരുന്ന ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കൊണ്ട് വരുന്നതാണ്. പിന്നെ മെറ്റീരിയൽസ് എൻ്റെ കട്ടി ചിലതിന് കൂടുതലാണെന്ന് പറയാറുണ്ട്. കട്ടി കൂടുതൽ നമുക്ക് സാരി ബ്ലൗസിന് പറ്റില്ല എന്നാണ് ചില കസ്റ്റമേഴ്സിൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ സാരി ബ്ലൗസിന് പറ്റുന്ന ഒരു മെറ്റീരിയലാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. കുറച്ച് സോഫ്റ്റാണ്. പിന്നെ അജ്രക്കിൻ്റെ കഴിഞ്ഞ ദിവസത്തെ അത് നമുക്ക് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അതിൽ ഒന്നോ രണ്ടോ മൂന്നോ പീസൊക്കെയാണ് നമുക്ക് ബാലൻസ് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻസ് നമുക്ക് ഇന്ന് എത്തിയതാണ്. ഇതൊക്കെ നല്ലൊരു നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. ഈ പ്രിൻറ്റുകളൊക്കെ നമുക്ക് വളരെ അപൂർവമായിട്ട് കിട്ടാറുള്ളൂ. അപ്പോൾ ഈ പ്രിൻ്റൊക്കെ ഒരുപാട് പേര് നമുക്ക് ഇത് പ ഒരുപാട് നാളുകൾക്ക് മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നൊക്കെ ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്ന ഒരു പ്രിൻ്റാണിത്. അപ്പോൾ ഇതിൽ അജ്രക്കിൽ നമുക്ക് മൂന്ന് ഇരുപതിൻ്റെ കിട്ടുമെന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് മൂന്ന് ഇരുപതിൻ്റെ അജ്രക്കിൽ വരുന്നത് ഒരു രണ്ട് ദിവസത്തിന് ശേഷം നമ്മൾ ഇടാം കേട്ടോ. പിന്നെ അതുപോലെ മൂന്ന് ഇരുപതിന് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. വീഡിയോയുടെ ലാസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നമുക്ക് വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, വളരെ കുറച്ച് ആണ് കിട്ടിയിട്ടുള്ളൂ. നമുക്കതിൻ്റെ കുറച്ചധികം ബണ്ടിലെടുക്കാനായിട്ട് പറ്റിയില്ല, അത് വളരെ കുറവായിരുന്നു, അത് തീർന്നു പോയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊരു കോഫിയാണ്. കോഫിയും ബ്ലാക്കും മനസ്സിലാവാതെ പോവാറുണ്ട് ചിലവർ. നമുക്കിപ്പോൾ അത് പർച്ചേസ് ചെയ്യുന്ന ആ സമയത്തായിട്ട് ലാസ്റ്റ് നമ്മളൊരു ഫോട്ടോ ഇട്ട് കൊടുക്കും, അന്നേരമായിരിക്കും അത് തിരിച്ചറിയുക. അപ്പോൾ ഇത് കോഫിയാണ് കേട്ടോ, ബ്ലാക്ക് അല്ല. ചിലവർക്ക് പ്രത്യേകിച്ച് അജ്രക്കിലെ ബ്ലാക്ക് വരൽ വളരെ അപൂർവമാണ്. സിൽക്കിൻ്റെ ഒരു ബ്രാൻഡിൽ, സിൽക്ക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്, അതിൽ നമുക്ക് ഇടയ്ക്ക് ബ്ലാക്ക് കിട്ടാറുണ്ട്. ഇത് റിംസിം ഡി സി എം ആണ് കേട്ടോ. റിംസിമും ഡി സിയും കൂടി മിക്സ് ആയിട്ടുള്ളൊരു ഇതാണ്. രണ്ടുപേരും കൂടി ഇറക്കുന്ന ഒരു ഇതാണ്, ബ്രാൻഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് സെയിം റേറ്റ് തന്നെയാണ്. ഇത് കുറച്ചുകൂടി കൂടുതലായിരിക്കും അതിൻ്റെ അജ്രക്കിലും കുറച്ചുകൂടി കൂടുതലായിരിക്കും അതിൻ്റെ റേറ്റ്. നമ്മൾ കൊടുക്കുന്നത് ആ സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ മൂന്ന് കളറിലാണ് വന്നിട്ട്. ഇതിൽ ഒരു ചാണകപ്പച്ച, പിന്നെ നമ്മുടെ നേരത്തെ കാണിച്ചൊരു വാടാമല്ലി മിക്സ് ആയിട്ടുള്ളൊരു കളറ്, പിന്നെ ഒരു കോഫി ബ്രൗൺ, അതാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ മൂന്ന് കളറും നല്ല ക്യൂട്ടായിട്ടുള്ള കളറുകളാണ്. റിംസിമിൻ്റെ എല്ലാവർക്കും അറിയായിരിക്കും, കുറച്ച് നല്ല ബ്രാൻഡാണത്. ഓരോന്നിനും ബ്രാൻഡിൻ്റെ വാല്യൂ അനുസരിച്ചാണ് കേട്ടോ പ്രൈസ് വരുന്നത്. പിന്നെ അതുപോലെ അതിന് ഓരോന്നിനും ആ പ്രൈസ് കൂടുന്ന അനുസരിച്ച് അതിൻ്റെ ക്വാളിറ്റിയും കൂടുതലായിരിക്കും. ഇപ്പം നമ്മളിത് കൊടുക്കുന്നത് അച്ചരക്കിൻ്റെ സെയിം റേറ്റിൽ തന്നെയാണ് കേട്ടോ. നൂറ്റി അറുപത്തി ഒൻപതാണ് നമ്മുടെ ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റാണ് പറയുന്നത്. മിക്കവരും നമുക്ക് കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പീസ് നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് കിട്ടുമെന്നുള്ളതാണ്. അങ്ങനെ ഒരു ഒരു പീസായിട്ട് നമുക്കങ്ങനെ കൊടുക്കില്ല. മൂന്ന് പീസ് ആണ് മാക്സിമം. നിങ്ങൾക്ക് മൂന്ന് പീസ് എടുക്കുമായിരിക്കും റീറ്റെയിലുകാർക്ക് കുറച്ചുകൂടി അഫോർഡബിൾ പ്രൈസിൽ കിട്ടുക എന്നുള്ളത്. കാരണം ഒരു അറുപത് രൂപ വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് കൊറിയർ ചാർജ് വരുള്ളൂ. അപ്പോൾ റീറ്റെയിലായിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇത് നമുക്ക് ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ പത്ത് പീസ് അതിന് മുകളിലോട്ട് എടുക്കണം. കൂടുതലും നമ്മുടെ കസ്റ്റമേഴ്സ് കൂടുതലും ഇരുപതിന് മുകളിൽ എടുക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ആണ് നമ്മൾ ഈ റേറ്റ് പറയുന്നത്. അത് പറയുന്നത് നമ്മളെന്തായാലും ഹോൾസെയിൽ റേറ്റാണ് പറയുന്നത് കേട്ടോ, റീറ്റെയിലല്ല. അപ്പോൾ വിളിക്കുമ്പോൾ എല്ലാവരും സെലക്ഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ടൈം ഉണ്ടാക്കി നമ്മൾ സെലക്ട് ചെയ്യും. കുറേ ടൈം അതിന് വേണം. അവർക്ക് ഓരോന്ന് ചിലത് ഇഷ്ടപ്പെടില്ല. അങ്ങനെയൊക്കെ ഒരു മൂന്നെണ്ണോ നാലെണ്ണോ അവർ സെലക്ട് ചെയ്യും. അത് കഴിയുമ്പോഴാണ് അവർ പറയണത്, അയ്യോ നൂറ്റി അറുപത്തൊമ്പത് രൂപ അല്ലായിരുന്നോ, ഇത് ആ ഒരു റേറ്റിന് കിട്ടില്ലേ എന്നൊക്കെ ചോദിച്ച് പിന്നെ അവർ അപ്പോൾ അത്രയും ടൈം നമ്മുടെ പോകും. നമ്മുടെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് വന്ന് നമ്മളാരെയും മിസ് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. കാരണം എല്ലാവരെയും അറ്റൻഡ് ചെയ്യും, എല്ലാവർക്കും എല്ലാം നമ്മളത് കാണിച്ചു കൊടുക്കും. എത്ര തിരക്കാണെങ്കിലും എല്ലാ കോളും അറ്റൻഡ് ചെയ്യാറുണ്ട്, അവർക്ക് റിപ്ലൈ കൊടുക്കാറുമുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്, അതിൻ്റെ മെറ്റീരിയൽ എങ്ങനെയാണ്, കളറ് പോവോ, കളറ് പോകുന്ന ഒരുപാട് പേര്. ഇപ്പോൾ ഇന്നലെ തന്നെ ഒരു വിളിച്ചവരെല്ലാവരും കളറ് പോവോ എന്നുള്ളത് ചോദിച്ചു. വളരെ കുറച്ച് പേരാണ് അങ്ങനെ ചോദിച്ചു. ചിലപ്പോൾ അവർ തുടക്കമായിരിക്കും. എല്ലാവരും പറയുന്നത് ഞങ്ങൾ തുടക്കമാണ്, ഞങ്ങൾക്കൊന്ന് ഒരു ചെറിയ ബിസിനസ് തുടങ്ങണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ അവർ ചോദിക്കണ കളറ് പോവോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളൊന്ന് വാങ്ങിയിട്ടുള്ളവർ ഒന്ന് നിങ്ങളൊന്ന് കളറ് പോവോ ഇല്ലയോ, നിങ്ങളുടെ അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ് എന്നുള്ളതൊന്ന് നിങ്ങളൊന്ന് നമ്മുടെ കമൻറ്റിലൊന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ, നമ്മുടെ കസ്റ്റമേഴ്സ്. പിന്നെ നമുക്ക് ഈ ഒരു മെറ്റീരിയൽസിൻ്റെ എല്ലാം ഫോട്ടോസ് നമ്മൾ കാണിച്ചു തരും. അത് ഫിൽട്ടർ ചെയ്തതല്ല, നേരിട്ട് നമുക്ക് എടുക്കുന്ന ആ ഒരു അപ്പം അപ്പം എടുത്തു തരുന്ന ഓരോരോ ഫോട്ടോസുമാണ്. അപ്പോൾ അതിൽ കറക്റ്റ് കളറുകൾ ഞാൻ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ അത് കസ്റ്റമറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ആ കളർ തന്നെയാണോ ഇതാണോ, നമുക്ക് കയ്യിൽ കിട്ടുമ്പോൾ വേറെ ഏതെങ്കിലും കളറാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ള നമ്മുടെ കസ്റ്റമേഴ്സ് ഒന്ന് പിന്നെ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നമുക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഈ നമ്മുടെ വീഡിയോയിൽ കാണുന്ന കളറിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊന്ന് വാങ്ങിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഡൗട്ടുകൾ നമുക്ക് കസ്റ്റമേഴ്സിനുണ്ടാവും, അതൊരു പ്രശ്നമല്ല, ശരിയാണ്, നമുക്കായാലും അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർത്തും ഫിൽറ്ററൊന്നും ഉപയോഗിക്കാതെ തന്നെ ഏറ്റവും ലാസ്റ്റ് റഫായിട്ട് തന്നെ നിങ്ങൾക്ക് ഓരോരോ ഫോട്ടോസ് ഞാൻ ഇട്ട് തരാറുണ്ട്. നിങ്ങൾ കൺ കൺഫർമേഷൻ പറയുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് അതിൽ നിങ്ങൾക്ക് മാറ്റണോ വേണ്ടേന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. മാറ്റിയതിന് ശേഷം വീണ്ടും അടുത്തത് നമുക്ക് സെറ്റാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ഇതെല്ലാം മൂന്ന് ഇരുപതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക.
പിന്നെ മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽസ് നമുക്ക് നാളെ കഴിഞ്ഞ് എത്തും. അപ്പോൾ ഇത് നമുക്ക് നിലവിൽ മൂന്ന് ഇരുപത് കാണിക്കാൻ പറഞ്ഞതുകൊണ്ട് കാണിക്കുന്നതാണ് കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെ നമുക്ക് വളരെ കുറച്ചാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. മൂന്ന് ഇരുപതിൻ്റെ നാളെ കഴിഞ്ഞായിരിക്കും വരിക കേട്ടോ. അപ്പോൾ ഇന്ന് കൂടുതലും അജ്രക്കിൻ്റെ പ്രിൻറ്റുകളാണ്. നമുക്ക് ഇന്നലത്തേൻ്റെ ബാക്കി ഇന്നലെ കിട്ടാത്ത കുറേ പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് തന്നെ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നമ്മുടെ മെറ്റീരിയൽസിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റീനെ കുറിച്ചും നിങ്ങൾ ഒന്ന് മെൻഷൻ ചെയ്തേക്കാം കേട്ടോ വാങ്ങിയിട്ടുള്ളവർ. കാരണം പുതിയ കസ്റ്റമേഴ്സാണ് കൂടുതൽ പേരുള്ളത്. ഒരുപാട് നമുക്ക് പുതിയ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. അവരെല്ലാം പുതുതായിട്ട് ചെറിയ എന്ത് സ്ഥാപനം തുടങ്ങാനാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എടുക്കുമ്പോൾ അതിന് ബുദ്ധിമുട്ട് കാണും, അതിൻ്റെ കളറിലോ കളറ് പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കസ്റ്റമേഴ്സിനോട് നമ്മൾ പറയുക, ഏതൊരു പുതിയ തുണിയാണെങ്കിലും നമ്മൾ വാഷ് ചെയ്യുമ്പോൾ കുറച്ചൊക്കെ കളറ് നമുക്ക് പോവാറുണ്ട്. ഒരു ചെറിയ, അത് പുതിയ തുണികൾക്കെല്ലാം അങ്ങനെ വരാറുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഒന്ന് രണ്ട് ഒരു അലക്കൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പോവാറില്ല. അജ്രക്കിൻ്റെയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് പറയാൻ അത് കുറച്ചുകൂടി കട്ടി കൂടും, അതുപോലെ കുറച്ചുകൂടി ബ്രൈറ്റ്നസ് കൂടുകയേ ചെയ്യുള്ളൂ, കളറ് പോവും, അങ്ങനെ മെറ്റീരിയൽസിൽ വെള്ള പാടുകൾ വരും, അങ്ങനെയൊക്കെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ഒരു സംശയം കൊണ്ടായിരിക്കും. കൂടുതലും എനിക്ക് സംശയം തോന്നാറുള്ളത് ഞാൻ കഴുകി നോക്കാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് വാഷിൽ നമ്മൾ കഴുകി നോക്കിയതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഉണക്കി കഴിഞ്ഞതിന് ശേഷം അത് നമ്മൾ നോക്കും, രണ്ട് ഭാഗത്തും വ്യത്യാസങ്ങൾ വരുന്നുണ്ടോയെന്ന് നോക്കും. അതായത് ചായ ഇളകി പോയെടുത്ത് മങ്ങിപ്പോവോ നരച്ചു പോവോ ചെയ്യുന്നുണ്ടോയെന്ന് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഡൗട്ട് തോന്നുന്ന മെറ്റീരിയലുകൾ ഞാനങ്ങനെ നോക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല. കളറ് പോയാലും നമുക്കത് ആ ഒരു ബ്രൈറ്റ്നെസ്സിനൊരു കുറവും വരാറില്ല കേട്ടോ. അവിടെ മങ്ങോ അല്ലെങ്കിൽ വെള്ള കളറ് വരുമോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അത് നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളവരെന്ന് പറയുക ഒന്ന് മെൻഷൻ ചെയ്തേക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പെയിൻറ്റ് പോലെയുള്ള പ്രിൻ്റ് ഉണ്ടല്ലോ, ആ പ്രിൻറ്റ് വാങ്ങാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ പെയിൻറ്റ് പോകുമെന്നുള്ളതൊരു ഡൗട്ടായിട്ട് തോ ചോദിക്കാറുണ്ട്. പെയിൻറ്റ് തീരെ പോവാത്തതും ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ അത് നമ്മൾ യൂസ് ചെയ്യണത് പോലെ ഇരിക്കും. പിന്നെ കൂടുതൽ ഭാഗം നമ്മുടെ ഏത് ഭാഗമാണോ കൂടുതലിങ്ങനെ ഉരയ്ക്കുന്നത്, അതുപോലെ നമ്മൾ കല്ലേലിട്ടൊക്കെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്തൊക്കെ ഒന്ന് കഴുകി എടുക്കുകയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പോയേക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും. എന്നാലും പെയിൻറ്റ് അങ്ങനെ പെട്ടെന്നൊന്നും പോവില്ല എന്നാണ് നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം പറയുന്നത്. അപ്പോൾ ആ ഒരു അഭിപ്രായം കൂടി നിങ്ങളൊന്ന് മെൻഷൻ ചെയ്തേക്കുക. മറ്റുള്ള നമ്മുടെ പുതിയ കസ്റ്റമേഴ്സിന് അതൊരു ഉപകാരമായിരിക്കും. അപ്പോൾ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്. ചിലപ്പം ഇതെല്ലാം നമ്മൾ വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടാവും പെയിൻറ്റിൻ്റെ. ചിലവർക്ക് പെട്ടെന്ന് പെയിൻറ്റ് പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തന്നെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചത് ഇതൊരു ഡൗട്ട് തോന്നി ഞാൻ പെട്ടെന്നൊന്ന് കഴുകി, നമ്മൾ കയ്യിലിട്ട് സോപ്പിടാതെ കഴുകിയപ്പോൾ തന്നെ ആ പെയിൻറ്റ് അങ്ങോട്ട് അടർന്നടർന്ന് പോയി. അപ്പോൾ അങ്ങനെയുള്ള ക്വാളിറ്റി കുറഞ്ഞതുണ്ട്. ക്വാളിറ്റി കൂടിയത് എപ്പോഴും വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് പെയിൻറ്റൊക്കെ അതുപോലെ തന്നെ നിൽക്കും. ക്വാളിറ്റി കുറഞ്ഞതാകുമ്പോൾ പെയിൻറ്റ് പോവും. പിന്നെ ചിലവർ നമ്മുടെ അടുത്ത് എൺപത് രൂപയുടെ തൊണ്ണൂറ് രൂപയുടെ നൂറ്റി ഇരുപത് രൂപയുടെ ഒക്കെ മെറ്റീരിയൽസ് ചോദിക്കുന്നുണ്ട്. അത് വാങ്ങുമ്പോൾ കളറ് പോകുമെന്നവർ ചോദിക്കുന്നുണ്ട്. അതിന് യാതൊരു ഗ്യാരണ്ടി ഇല്ല. നമ്മൾ ഷോപ്പിൽ ചെന്ന് ചോദിക്കുമ്പോഴും അവർ പറയും അതിന് ഗ്യാരണ്ടി ഇല്ല, അത് കളറ് പോയാലും നമ്മൾ തിരിച്ചെടുക്കില്ല എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് ഓർത്ത് വച്ചിരിക്കുക. കാരണം എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇത്രയും റേറ്റ് കുറഞ്ഞൊരു സംഗതി എല്ലാം കഴിഞ്ഞ് നമുക്ക് കളറ് പോവുകയാണെന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്. നമ്മളൊരിക്കലും അങ്ങനത്തെ മെറ്റീരിയൽസ് ഇപ്പോൾ കൊണ്ടുവരാറില്ല. ഇനി നമ്മൾ കൊണ്ടുവരണമെന്ന് കരുതിയിരിക്കുന്നുണ്ട്. കാരണം കുറച്ച് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മിക്കവാറും നമ്മൾ അടുത്ത ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ഇറക്കുന്നതായിരിക്കും കുറച്ച് റേറ്റ് കുറഞ്ഞതിൻ്റെത്. റേറ്റ് കുറഞ്ഞത് ഇതാണ് പ്രശ്നം, അത് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതെടുക്കുമ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണം, തിരിച്ച് നമുക്ക് എടുക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല. പിന്നെ ഡാമേജ് ഉള്ളതോ അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും നമ്മുടെ കണ്ണിൽപ്പെടാത്ത ഡാമേജുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റി തരും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് ഫോട്ടോ എടുത്ത് അയച്ചു തന്നാൽ മതി. തിരക്ക് കൂടുതൽ ആണെങ്കിൽ പോലും നമ്മളെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് അയച്ചു തരണത്. പിന്നെ നിങ്ങൾ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാം നല്ല നല്ല പ്രിൻറ്റുകളും നല്ല നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുമാണ്. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് ഓഫർ ഇട്ടിരിക്കുന്നത്, നമ്മുടെ ഓഫർ വന്നിട്ടുള്ളത് എൺപത്തഞ്ച് രൂപയാണ് പത്ത് പീസ് എടുക്കുമ്പോൾ കേട്ടോ. ഓക്കെ.